നമസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ച പോട്ടയിലെ ഫെഡറൽ ബാങ്കിൽ കയറുകയും അവിടെ നിന്നും 15 ലക്ഷം രൂപ കവരുകയും ചെയ്ത പ്രതി റിജോ ആന്റണിയുടെ കയ്യിൽ നിന്നും ഏകദേശം 10,000 രൂപയോളം ഒഴികെ ബാക്കിയുള്ള തുക പോലീസ് പലയിടത്തു നിന്നുമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ 10,000 രൂപ റിജോ ചെലവാക്കിയത് മദ്യം വാങ്ങുന്നതിനും ആഹാര സാധനങ്ങൾ വാങ്ങുന്നതിനുമായിട്ടാണ് എന്നാണ് പോലീസിനോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. റിജോ നേരത്തെ ഗൾഫിലായിരുന്നു ജോലി നോക്കിയിരുന്നത്. എന്നാൽ കോവിഡ് സമയത്ത് അവിടെ ജോലി നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു എന്നും റിജോ പറയുന്നു. എന്നാൽ ഭാര്യ ഇപ്പോഴും ഗൾഫിൽ തന്നെയാണുള്ളത്. ഈ വരുന്ന ഏപ്രിൽ മാസം ഇളയ കുട്ടിയുടെ ആദ്യ കുർബാന സ്വീകരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കായി നാട്ടിലേക്ക് ഭാര്യ എത്തുന്നുണ്ട്. അപ്പോഴേക്കും റിജോ കുറേ കടങ്ങൾ നാട്ടിൽ വരുത്തി വെച്ചിട്ടുണ്ട്, കുറേ സ്വർണ്ണങ്ങളൊക്കെ പണയം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചെടുക്കുന്നതിനും ഭാര്യയുടെ മുന്നിൽ നല്ല പിള്ള ചമയുന്നതിനും വേണ്ടിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു മോഷണം അല്ലെങ്കിൽ ഒരു കൊള്ള ആസൂത്രണം ചെയ്തത് എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഏകദേശം 45 ലക്ഷത്തിൽ അധികം രൂപ ബാങ്കിൽ ഉണ്ടായിരുന്നിട്ടും 15 ലക്ഷത്തോളം രൂപ മാത്രമാണ് ഈ റിജോ അവിടെ നിന്നും കവർന്നത്. അപ്പോൾ തന്നെ പോലീസിന് ഒരു കാര്യം കൃത്യമായി മനസ്സിലായി, ഒരു എന്തെങ്കിലും കടക്കണിയിൽപ്പെട്ട ഒരാൾ, ലോക്കൽ ആയിട്ടുള്ള ഒരാളായിരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ രീതിയിൽപ്പെട്ട ഒരു മോഷണം നടത്തുന്ന ആളാണ് എങ്കിൽ ഈ 45 ലക്ഷം രൂപയും കവരേണ്ടതുണ്ട്. മാത്രവുമല്ല, അതൊരു ഗ്യാങ്ങായിട്ട് 45 ലക്ഷം രൂപയൊക്കെ കവരണമെങ്കിൽ ഒറ്റയ്ക്ക് പദ്ധതി ആസൂത്രണം ചെയ്യുന്ന ഒരാളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ 15 ലക്ഷം രൂപ കവർന്നത് ലോക്കലായിട്ടുള്ള ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരിക്കുമെന്നൊക്കെ പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ CCTV ദൃശ്യങ്ങളൊക്കെ സമ്പാദിച്ച് നാട്ടിലുള്ള ആളുകളെ പരമാവധി കാണുകയും അവരോട് ഈ ആളെ അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സ്ത്രീയിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് റിജോയെ ഒടുവിൽ കൊടുക്കുന്നത്. റിജോയുടെ രണ്ട് കുട്ടികൾ റിജോയോടൊപ്പം വീട്ടിലാണ് താമസിക്കുന്നത്. ഒരാൾ +2-നും ഒരാൾ 6ാം ക്ലാസ്സിലും പഠിക്കുകയാണ്. ഈ കുട്ടികൾ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഒരു വേലക്കാരിയും ഉണ്ടായിരുന്നു. ഇവരാരും അറിയാതെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ പലപ്പോഴായി ഈ റിജോ ആസൂത്രണം ചെയ്തത്. മാത്രവുമല്ല, നാട്ടിൽ വളരെ സൗമ്യനും എല്ലാവരോടും നന്നായിട്ട് ഇടപഴകുന്ന ആളുമാണ് റിജോ എന്നാണ് ആ വാർഡിലെ കൗൺസിലർ തന്നെ വെളിപ്പെടുത്തിയത്. കാരണം എല്ലാ പരിപാടികളിലും നാട്ടുകാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് റിജോ. നാട്ടിലെ പള്ളിയിൽ പെരുന്നാളിനും ക്ലബിലെ വാർഷികത്തിനുമൊക്കെ റിജോ എല്ലാവരോടും ഒപ്പം മുന്നിൽ തന്നെ ഉണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു സ്വഭാവദൂഷ്യമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ വാസനയുള്ള ആളാണ് റിജോ എന്ന് ഒരിക്കൽ പോലും ഒരാൾക്കും ബോധ്യമായിരുന്നില്ല എന്നും പറയുന്നു. ഇത് തന്നെ റിജോ ഒരു അബദ്ധവശത്തിൽ, അതായത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് എങ്കിലും ഇത്തരത്തിലുള്ള ഒരു അത്യാവശ്യം വന്നതിനാൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഒരു പദ്ധതി, വേറെ മാർഗമൊന്നുമില്ലാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. കാരണം റിജോ ഈ അറസ്റ്റ് ചെയ്തതിന് ശേഷം പലപ്പോഴായി പറഞ്ഞിരുന്നു, ആരെങ്കിലും എന്നെ ഒന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇത്തരം ഒരു ദൗത്യത്തിൽ നിന്നും ദൗത്യത്തിലേക്ക് കടക്കുമായിരുന്നില്ല എന്നാണ് റിജോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും കുട്ടികളുടെ ഈ ഒന്നുമറിയാത്ത കുട്ടികൾ ഇപ്പോൾ വീട്ടിൽ തനിച്ചാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. ഇദ്ദേഹത്തിനോടൊപ്പം മാതാവ് കൂടി ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നുവെങ്കിലും മാതാവ് ഇദ്ദേഹത്തോടൊപ്പമല്ല എന്നും മറ്റൊരു സഹോദരിയോടൊപ്പം ആണ് ഉള്ളത് എന്നും അവർ ബെഡ്, അതായത് തീർത്തും അവശ നിലയിൽ ആണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റിജോയും റിജോയുടെ മക്കളും വേലക്കാരിയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വൈകുന്നേരത്തോടുകൂടി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ എത്തുമ്പോൾ മാത്രമാണ് വീട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഈ വിവരം അറിയുന്നത്. അതിനു മുമ്പ് തൊട്ടു മുൻപ് വീട്ടിലൊരു കുടുംബ സംഗമം നടത്തിയിരുന്നു. 10-20 പേരോളം അവിടെ എത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും കിട്ടുന്നുണ്ട്. അതായത് വലിയ ചായ സൽക്കാരം ഒക്കെ നടത്തി അവിടെ അടുത്തുള്ള ഇടവകയിൽ നിന്നും പിതാവ്, അച്ഛനും പള്ളിയിലെ അച്ഛനും ഒക്കെ അവിടെ എത്തിയിരുന്നു. അപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് നാട്ടുകാർ സംസാരിച്ചു. അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛനും ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, നമ്മുടെ ചുറ്റുവട്ടത്തായി തന്നെ പോലീസുണ്ട്, അപ്പോൾ ഇവിടെ അടുത്തെവിടെയോ ആണ് ഈ മോഷ്ടാവ് ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഈ റിജോ പ്രതികരിച്ചത് അവനെവിടെയെങ്കിലും ഏതെങ്കിലും മതിലിനടിയിലോ എവിടെയെങ്കിലും പോയി സുരക്ഷിതമായി ഒളിച്ചിട്ടുണ്ടാകുമെന്നുള്ള പ്രതികരണം റിജോ നൽകി. അതിന് ശേഷം ഒരു മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് റിജോയെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് എത്തിയത്. അപ്പോൾ മാത്രമാണ് നാട്ടിലുള്ളവരും അയൽക്കാരും ഒക്കെ വിവരം, ബന്ധുക്കളുമൊക്കെ വിവരം അറിയുന്നത്. എന്തായാലും വലിയ തോതിൽ ഒരു ഞെട്ടലുളവാക്കിയ സംഭവം തന്നെയായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കൗൺസിലർ പറഞ്ഞ പ്രകാരം ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ സാധുവായ ഒരു സ്ത്രീയാണ് എന്നും നാട്ടിലേക്ക് വരാനായിട്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അത്യാഹിതമുണ്ടായത്. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പൊട്ടിക്കരയുന്ന ഭാര്യ പലപ്പോഴായി അദ്ദേഹത്തെ ഫോൺ ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിൽ വളരെ യാദൃശ്ചികമായി സംഭവിച്ച ഒരു ദുരന്തത്തിൽ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ, ഒരു മോഷണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.